നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
ബി ജെ പി കൃത്യമായും രാഷ്ട്രീയ അടവുകൾ പയറ്റുന്ന സംസ്ഥാനമെന്ന രീതിയിൽ പശ്ചിമ ബംഗാളിൽ മമതയുടെ ഏറ്റവും വലിയ സ്വപ്നം എന്നത് ബി ജെ പി മുക്ത ബംഗാൾ തന്നെയാണ്. കോൺഗ്രസ് മുക്ത ഭാരതം എന്ന് ബി ജെ പി ഉരുവിട്ട് നാഴികയ്ക്ക് നാൽപ്പത് വട്ടവും പറഞ്ഞുകൊണ്ട് നടന്ന കാലഘട്ടം അത്രയും കോൺഗ്രസ് നിലനിൽക്കാൻ വേണ്ടി ഒരുപാട് പ്രയത്നിച്ചിട്ടുണ്ട്. അതിൻ്റെ ഫലമായി സമാനതകളില്ലാതെ ശക്തമായി തിരിച്ചു വരുന്ന ഒരു സാഹചര്യം ബി ജെ പി കൺകുളിർക്കെ കാണുകയും ചെയ്തിരിക്കുന്നു. ഇന്ന് ബി ജെ പിക്ക് കേവല ഭൂരിപക്ഷമില്ല. കോൺഗ്രസ് ആണെങ്കിലോ മുഖ്യ പ്രതിപക്ഷവുമാണ്. രാഹുൽ ഗാന്ധി പ്രതിപക്ഷ നേതാവാകുന്നതിനെ ഉൾക്കൊള്ളാൻ പോലും കഴിയാതെ സഭയിൽ നിന്നും മുങ്ങി നടക്കുകയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. മമതാ ബാനർജി ഒരു കാര്യം രാഹുൽ ഗാന്ധിയോട് വ്യക്തമാക്കി കഴിഞ്ഞിരിക്കുകയാണ്. ബംഗാളിലെ പ്രാദേശിക കാര്യങ്ങൾ മാത്രമല്ല, പാർലമെന്റിനകത്ത് ശക്തമായ പ്രതിപക്ഷമാവുകയും അവിശ്വാസ പ്രമേയം കൊണ്ടുവരാനും എല്ലാ തരത്തിലും മുൻകൈ എടുക്കണം എന്ന നിർദ്ദേശം രാഹുൽ ഗാന്ധിക്ക് മമത നൽകിയിരിക്കുകയാണ്. നരേന്ദ്രമോദിയുടെ മൂന്നാം ഭരണം സുഗമമായി മുന്നോട്ട് കൊണ്ടുപോകാതിരിക്കാനും ആ ഭരണത്തെ പാതി വഴിയിൽ തള്ളിയിടാനും എല്ലാ വിധത്തിലുള്ള അടവുകളും പ്രയോഗിക്കാനാണ് ഇന്ത്യ മുന്നണി യോഗത്തിൽ മമതാ ബാനർജി ആവശ്യപ്പെട്ടിരിക്കുന്നത്. നമുക്കറിയാം, ഇതിനോടകം തന്നെ ബി ജെ ഡിയും വൈ എസ് ആർ കോൺഗ്രസും രാജ്യസഭയിൽ കനത്ത നിലപാട്, ബി ജെ പിക്ക് പ്രതികൂലമായ നിലപാട് എടുക്കുമെന്ന് അസന്നിഗ്ധമായി അറിയിച്ചിരിക്കുകയാണ്. ലോക്സഭയിൽ നമുക്കറിയാം വൈ എസ് ആർ കോൺഗ്രസിന് നാല് എം പിമാരുമുണ്ട്. ബി ജെ ഡിക്കാണെങ്കിൽ ഇത്തവണ എം പിമാരൊന്നും തന്നെ ലഭിച്ചില്ല. എന്നാൽ ജഗൻമോഹൻ കൃത്യമായി പറഞ്ഞു, ആന്ധ്രയിൽ കോൺഗ്രസിനോടൊപ്പം തന്നെയാണ്, ദേശീയ തലത്തിലും അങ്ങനെ തന്നെയായിരിക്കും. ബി ജെ പിക്ക് കൂടുതൽ ദുർഘടം പിടിച്ച ദിനങ്ങളായിരിക്കും വരും ദിവസങ്ങളെല്ലാം തന്നെ. രാജ്യസഭയിൽ അവരുടെ സീറ്റ് കുറയും, ദേശീയതലത്തിൽ പല സംസ്ഥാനങ്ങളിലെയും ഭരണം കൈവിടും. അത്തരത്തിൽ നോക്കുമ്പോൾ ബി ജെ പിയുടെ ടാർഗറ്റ് അത് ഒരിക്കലും അവർക്ക് എത്തിപ്പിടിക്കാൻ കഴിയാത്ത രീതിയിലേക്ക് ദൂരത്തേക്ക് മായും. കേവല ഭൂരിപക്ഷം രാജ്യസഭയിൽ എൻ ഡി എക്ക് പോലും കിട്ടാത്ത സാഹചര്യമുണ്ടാകും. ഇപ്പോൾ ലോക്സഭയിൽ മാത്രമാണ് കേവല ഭൂരിപക്ഷമുള്ളത്. അതും എത്ര നാൾ മുന്നോട്ട് പോകാൻ കഴിയുമെന്നറിയില്ല. ജെ ഡി യുവിൻ്റെയും ടി ഡി പിയുടെയും ദയാകടാക്ഷത്തിലാണ് തൽക്കാലം മുന്നോട്ട് പോകുന്നത്. എന്നാൽ ഐക്യ ജനതാദൾ അഥവാ ജെ ഡി യുവിൻ്റെ നിതീഷ് കുമാർ എപ്പോൾ വേണമെങ്കിലും പാലം വലിക്കാം. അങ്ങനെ സംഭവിച്ചാൽ ബി ജെ പി വെള്ളത്തിലാകും. അങ്ങനെ വെള്ളത്തിലാക്കാൻ വേണ്ടി തന്നെയാണ് മമതാ ബാനർജി നിലവിൽ നിലപാടുകൾ കടുപ്പിക്കുന്നത്. കേന്ദ്രം മറ്റുള്ള സംസ്ഥാനങ്ങൾക്ക് വിഹിതം കൊടുക്കാതിരിക്കുമ്പോൾ ആ വിഹിതം കൊടുക്കാതിരിക്കുന്ന നടപടിയെ ചോദ്യം ചെയ്യേണ്ടത് ലോക്സഭയിൽ കേവലം പ്രശ്നങ്ങൾ ഉന്നയിച്ച് മാത്രമായിരിക്കരുത്. അതിനെതിരെയുള്ള സമര പരിപാടികൾ പല കോണിൽ പല രീതിയിൽ തുടങ്ങണം എന്നാണ് പ്രതിപക്ഷത്തിനോട് പറഞ്ഞിരിക്കുന്നത്. അതുമാത്രമല്ല, വേണ്ടി വന്നാൽ കടുത്ത പ്രയോഗങ്ങൾ നടത്താനും ഒരു മടിയും കാണിക്കരുത്. ബി ജെ പിയെ പിളർക്കാൻ കിട്ടിയ അവസരം പരമാവധി മുതലെടുക്കണമെന്ന് മമതാ ബാനർജി ഇന്ത്യ മുന്നണി യോഗത്തിൽ പറഞ്ഞു കഴിഞ്ഞിരിക്കുകയാണ്.